ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ചെറുതാണോ വലുതാണോ എന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം തീരുമാനിക്കുക. രണ്ടു ദിവസം മുമ്പ് നമ്മളെല്ലാം കേട്ട ഒരു ന്യൂസാണ്, നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു ന്യൂസാണ്. ആലുവയിലെ തിരുവാങ്കുളത്ത് Kalliyani യുടെ മരണം. സ്വന്തം അമ്മ തന്നെ മകളെ കുളത്തിലെറിഞ്ഞ് കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അമ്മ എന്ന് പറയുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുള്ളിടത്തോളം സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ വാത്സല്യത്തിൻ്റെയൊക്കെ മൂർത്തിഭാവമാണ്. ആ അമ്മയാണ് സ്വന്തം മകളെ ഇതാ കുളത്തിലെറിഞ്ഞ് കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത വിധം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മൾ പൂർണ്ണ സാക്ഷരത നേടിയ നമ്മളെ കേരളത്തിലാണ് എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത്. സാക്ഷരതയുടെ കാര്യത്തിലാണെങ്കിലും സംസ്കാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ പൂർണ്ണത കൈവരിച്ചവരാണല്ലേ. നമ്മൾ മനുഷ്യര് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് റോബോട്ടുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. റോബോട്ട്സിനാണല്ലോ ഈ വികാരങ്ങളില്ലാത്തത്, ഫീലിങ്സ് ഇല്ല, അല്ലെങ്കിൽ ഇമോഷണൽ യാതൊരു ഇതുമില്ലാത്തത് റോബോട്ടുകൾക്കാണല്ലോ. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ. ഞാൻ വീടിനുള്ളിലാണെങ്കിൽ അമ്മയ്ക്ക് മക്കളോടോ മക്കൾക്ക് അമ്മയോടോ അല്ലെങ്കിൽ അച്ഛന് മക്കളോടോ കുടുംബത്തിലുള്ള മറ്റ് ബന്ധ ബന്ധത്തിന് യാതൊരു മൂല്യമില്ലാതെ വൈകാരികമായ ബന്ധങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, ഫീലിങ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ. നമ്മളെല്ലാം പണ്ട് കേട്ടിട്ടുണ്ടാവും പൂതനയുടെ കഥ. അമ്മയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിനെ പൂതന സ്വന്തമാക്കാൻ ശ്രമിക്കുകയും അമ്മ പൂതനയുടെ അടുത്ത് പോയി കുഞ്ഞിനെ തിരിച്ച് ആവശ്യപ്പെടുകയും പൂതന സ്വന്തം അമ്മയുടെ സ്വന്തം കണ്ണ് ആവശ്യപ്പെടുകയും ചെയ്തു. ഒന്നും തന്നെ ചിന്തിക്കാതെ അമ്മ സ്വന്തം കണ്ണ് പൂതനയ്ക്ക് മുമ്പിലേക്ക് ചൂഴ്ന്നു വെക്കുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യം മുതലെടുത്ത് പൂതന കുഞ്ഞിന് പകരം പാവ കുഞ്ഞിനെ കൊടുത്ത് അമ്മയെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും അമ്മ അത് മനസ്സിലാക്കി പൂതനയെ ശപിക്കാൻ പോവുകയും ശാപത്തിനും ഭയന്ന് പൂതന കൊച്ചിനെ തിരിച്ചു കൊടുക്കുകയും ചെയ്ത നാടോടി കഥകളും പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ സ്വന്തം അമ്മ തന്നെ ഇന്ന് പൂതനയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ അമ്മ മാത്രമല്ല കുറ്റക്കാരി, കുട്ടിയുടെ പിതൃ സഹോദരനും കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വർഷക്കണക്കായി എന്നിപ്പോൾ തെളിവുകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും Kalliyani ക്ക് പൂർണ്ണമായ നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതുപോലുള്ള Kalliyani മാർ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനു മുമ്പ് നമ്മൾ നടന്ന ഒരുപാട് കേസുകളിൽ ഒന്ന് നമ്മളിപ്പോഴും ഓർക്കുന്ന ഒരു പേരാണ് ആസിഫയുടേത്. അന്ന് ആസിഫയ്ക്ക് സംഭവിച്ചതും മൃഗീയമായ പീഡനമാണ് ആയിരുന്നു. മൃഗീയം എന്ന് പറയുന്നത് അതിനേക്കാൾ അതിൻ്റെ മേളിൽ എന്തെങ്കിലും ഒരു വേർഡ് ഉണ്ടെങ്കിൽ അത് വേണം ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ മനസ്സിനെ ഒന്നടങ്കം ഇങ്ങനെ മനുഷ്യന്മാർക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയാൽ മനുഷ്യൻ തന്നെയാണോ അതോ നരഭോജിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന കൃത്യ കുറ്റകൃത്യമായിരുന്നു അന്ന് നടന്നത്. എന്ത് തന്നെ ആയാലും ഈ നരാളന്മാരെ അല്ലെങ്കിൽ ഈ നരഭോജികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും അവർക്ക് തക്കതായ ശിക്ഷ നടപ്പിലാക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഒരു മാതാവ് എന്നുള്ള എന്നുള്ള നിലയ്ക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആയിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് ഏകദേശം മുപ്പത്തൊമ്പതിനായിരം പരം ചൈൽഡ് അബ്യൂസുമായി ബന്ധപ്പെട്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ തൊണ്ണൂറ് ശതമാനം യാതൊരു ഇതുമില്ലാതെ ഹൈഡായി പോകുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഇനിയെങ്കിലും ചൈൽഡ് അവയർനെസ്സെ കുറിച്ച്, ചൈൽഡ് അബ്യൂസിനെ കുറിച്ചുള്ള അവയർനെസ് കൂടുതലായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. അത് എഡ്യൂക്കേഷൻ്റെ മെയിൻ ഭാഗമായിട്ട് മാറ്റേണ്ടതിൻ്റെ അത്യാവശ്യത കൂടി വരികയാണ്. വീട്ടിൽ നിന്നും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ നിന്നും നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അവയർനെസ് കൊടുക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. പാഠപുസ്തകങ്ങളിലൊക്കെ പ്രതിപാദിക്കേണ്ട ഒരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ കൂടുതൽ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് നൽകുകയൊക്കെ ചെയ്യേണ്ടി ഇരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും നല്ലൊരു തലമുറ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ